ഫസ്റ്റ് സിനിമയെ പറ്റി ചോദിക്കുമ്പോൾ എന്തായിരിക്കും ഗായത്രിക്ക് എപ്പോഴും ഉള്ള ഓർമ്മകൾ?
ഞാൻ ഒരു സിനിമ ചെയ്ത് നിർത്തണം എന്ന് വിചാരിച്ച ആളാണ്.
പറയണ്ടേ, ഞാനത് ഇവിടെ എവിടെ
എന്തോ തപ്പുന്നേ?
എടാ, മികച്ച നടനുള്ള അവാർഡ്.
അയ്യോ, അതൊന്നും വേണ്ട.
എണീച്ച് പോടാ, എണീച്ച്.
ശരിക്കും?
അതെ.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, when you put in the effort, there are results. ഒരുപാട് പേര് എൻ്റെ പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആര് പറയുന്നു? ഞാൻ കേട്ടിട്ടില്ലല്ലോ.
അസൂയ കൊണ്ട് പലരും പറയാറില്ല, അതുകൊണ്ട് ഞാൻ സ്വയം പറയുന്നു.
ഞാൻ എൻ്റെ വീട്ടിലാണെങ്കിൽ പോലും എല്ലാം തുറന്നു പറയുന്ന ആളാണ്. എൻ്റെ ആ, വല്യമ്മയ്ക്കും എല്ലാവർക്കും എൻ്റെ കാര്യങ്ങളും എൻ്റെ റിലേഷൻഷിപ്സ് ഒക്കെ അറിയാം. ഞാൻ എല്ലായിടത്തും ഇങ്ങനെ തുറന്നു പറയുന്ന ആളാ.
എല്ലാം അറിയാം.
അപ്പൊ
ദാനധർമ്മികളാ. അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
എന്നിട്ടോ?
എന്നിട്ട് ഇതെങ്ങനത്തെ ഓരോന്നുണ്ടായി. പക്ഷെ ഇപ്പൊ ഞാൻ വളരെ ഡിഗ്നിഫൈഡ് ആണ്.
മനസ്സിലായോ?
I was like a rebel. അതായത് എൻ- എനിക്കൊന്നും മറച്ചു വെക്കാൻ ഇഷ്ടമുള്ള ആളല്ല. ഞാൻ എല്ലാം തുറന്നു പറയും.
ഞാനെല്ലാം തുറന്നു പറയുന്ന പ്രകൃതക്കാരനാ കേട്ടോ.
അതുകൊണ്ട് തന്നെ അവർക്കും എന്നിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അതായത് ഞാൻ ഇതേ ചെയ്യുള്ളൂ, ഇതാണ് ഞാൻ, എൻ്റെ എല്ലാ ബോയ് ഫ്രണ്ട്സിനെ കുറിച്ചും അവർക്കറിയാം.
ബെസ്റ്റ്.
അപ്പൊ അമ്മ അച്ഛനും ഗായത്രി എന്താണ് ഗായ- ഗായത്രി കാണിക്കണേ, ഒന്ന്
നിർത്തുന്നൊക്കെ.
കല്യാണമൊക്കെ ആയില്ലേ, ഇനിയെങ്കിലും വേലിയാട്ടം നിർത്തടാ.
എന്തിനാ ഇവരിങ്ങനെ കഷ്ടപ്പെട്ട് വേലി കെട്ടി വെക്കണേ? അതുകൊണ്ടല്ലേ നമുക്ക് ചാണ്ട വരണേ.
ഒന്ന് കണ്ടു അറിഞ്ഞും ചെയ്തൂടെ?
അതെ അതെ.
സാധാരണ ആൺകുട്ടി
ഇതിപ്പോ എത്രാമത്തെയാന്നൊക്കെ.
മകളെ, നിനക്ക് ഇത് തന്നെയാണോ പണി?
ഒരു ബൗണ്ടറി വിട്ട് ഒരാളുടെ അടുത്ത് നിൽക്കരുത് ഗായത്രി. ആ ബൗണ്ടറിയിലാണ് എല്ലാവരുടെ അടുത്ത് നിൽക്കണ്ടേ.
പ്രേമം എന്ന് പറഞ്ഞാൽ അങ്ങനെ സീരിയസ് ആയ ഒന്നിലും നമ്മളെ ഒന്നും പെടില്ലല്ലോ.
പിന്നെ എന്തൊക്കെയോ പറയാമ്മ. ഞാൻ അടുത്തത്
തലയെ തൂങ്ങുമെന്ന ഘട്ടം വന്നു കഴിഞ്ഞാൽ അപ്പൊ ചാടിക്കളയും, പിന്നെ വേറൊന്ന്.
നീ കണ്ടുപിടിക്കാനെങ്കിലും നല്ലതൊരെണ്ണം കണ്ടുപിടിക്കും.
അങ്ങനെയൊക്കെ പറയും. ഇപ്പൊ ആരും കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
അല്ലേ?
ഇവിടെ ഈ പൂമ്പാറ്റ പല പല പൂക്കളിലിരുന്ന് തേൻ കുടിക്കുന്ന കണ്ടിട്ടില്ലേ? തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാഗണം. തേൻ കുടിക്കുന്നു, പറക്കുന്നു, പരാ അങ്ങനെ പറന്ന് പറന്ന് പറന്നൊരു പൂമ്പാറ്റ ജീവിതം.
പറ്റും. എല്ലാത്തിലും ഗായത്രി എപ്പോഴും ഒരു സീരിയസ് ആയിട്ടുള്ള ഒരു, ഗായത്രിയുടെ സൈഡ് എപ്പോഴും സീരിയസ് ആയിരുന്നു എല്ലാ റിലേഷൻഷിപ്സിലും.
ആ അതെ അതെ അതെ. ഞാൻ- ഞാൻ എല്ലാ റിലേഷൻഷിപ്പിലേക്കും കടക്കുക അവരെ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ഇതിലാണ്.
അതെ അതെ അതെ.
കല്യാണം കഴിക്കാനാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഇല്ലെങ്കിൽ കാശ് വേണം.
അങ്ങനെ അല്ലെങ്കിൽ നമ്മൾ will go our ways. അങ്ങനെയാണ് ഞാൻ എപ്പോഴും നോക്കാറ്. Can I get married to this person?
മോനെ.
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഒരു മാരീഡ് ലൈഫ് അല്ലെങ്കിൽ ഒരു മാരേജ്, ആ ഒരു കോൺസെപ്റ്റ് ഗായത്രിക്ക് എന്താ തോന്നുന്നത്?
മേ എനിക്ക് തോന്നുന്നത് ഞാൻ കല്യാണം കഴിക്കണത് ആ ഒരു ദിവസം എൻജോയ് ചെയ്യാനായിരിക്കും.
ആണോ? ഭയങ്കര.
നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ആ താലി കെട്ടണ ആ ഒരു കാര്യം, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അത് കഴിഞ്ഞ് രാത്രിയില്ലേ? രാത്രിയിലാ ആ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടിട്ട്
നമ്മൾ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും, അതിന് അത് മാത്രമേ കല്യാണത്തോണ്ട് കാര്യമുള്ളൂ. അതല്ലെങ്കിൽ we can go for എന്താ ലിവിൻ ടുഗെദർ.
നമ്മളെ മോള് വിചാരിച്ച പോലെ ഒന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും ഒന്നല്ല.
അല്ലെങ്കിൽ ഇപ്പൊ പുതിയ കാര്യങ്ങളാണല്ലോ, സിറ്റുവേഷൻഷിപ്സ്, പിന്നെ ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ്.
അത് അതൊക്കെ നമുക്ക് ഓപ്റ്റ് ചെയ്യാം. വെറുതെ കല്യാണം കഴിച്ച് കുറെ പൈസ കൊടുക്ക എന്താ വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അതെ.
Gayathri പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടുണ്ട്, പത്ത് വർഷം പാട്ട് പഠിച്ചിട്ടുണ്ട്.
ആണോ?
Yes.
എന്നിട്ട് നിർത്തിയെന്താ?
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
എനിക്ക് പാട്ടിനെക്കാട്ടും ഇഷ്ടം ഡാൻസിനായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോ ഡാൻസിനും പാട്ടിനും ഒക്കെ ഞാൻ മിടുക്കിയായിരുന്നു. സമൂഹ ഗാനം വരെ ഞാൻ ഒറ്റയ്ക്ക് പാടിയിട്ടുണ്ട്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
എവിടെയായിരുന്നു മൂന്നാല് ദിവസം? കാണാതായപ്പോൾ സന്തോഷിച്ചു, ആരെങ്കിലും തല്ലിക്കൊന്നു കാണുമെന്ന് കരുതി.